ചില താരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെങ്കിലും ടീമിന്റെ മോശം പ്രകടനം കാരണം അവരുടെ പ്രകടനങ്ങൾ ശ്രദ്ധ നേടാറില്ല. ഒരുപക്ഷെ അവർ മറ്റേതെങ്കിലും ഉയർന്ന ടീമുകളിൽ കളിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ ശ്രദ്ധയും പ്രശംസയും നേടുമായിരുന്നു. അത്തരത്തിൽ ഈ സീസൺ I S എല്ലിൽ ടീമിന്റെ മോശം പ്രകടനം കാരണം പ്രശംസ ലഭിക്കാതെ പോയ ഒരു അണ്ടർ റേറ്റഡ് താരമുണ്ട്. മൊഹമ്മദൻസ് എസ് സിക്കായി പന്ത് തട്ടുന്ന ഇരുപത്തിനാലുകാരനായ അലക്സിസ് ഗോമസാണ് ആ താരം. Defensive midfield, central midfield, attacking midfield, central forward തുടങ്ങി കളത്തിലെ ഏത് പൊസിഷനും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന താരമാണ് ഗോമസ്. നിലവിൽ മൊഹമ്മദൻസിൽ മധ്യനിരയിലാണ് താരം കൂടുതലായും കളിച്ചത്. മധ്യനിരയിൽ ക്രിയാത്മകമായ മികച്ച നീക്കങ്ങൾ നടത്തുന്ന താരമാണ് ഗോമസ്. പക്ഷേ ഗോമസ് നടത്തുന്ന മുന്നേറ്റങ്ങൾ ടീമിലെ മറ്റു താരങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കാതെ വരുന്നതോടെ ഗോമസിന്റെ ഗ്രാഫും താഴ്ന്നു പോകുന്നു. നിലവിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നായി ഗോമസ് സൃഷ്ടിച്ചത് പത്തൊമ്പത് അവസരങ്ങളാണ്. ഒരുപക്ഷെ മറ്റേതെങ്കിലും I S L ക്ലബ്ബുകളിലാണ് താരം കളിച്ചിരുന്നത് എങ്കിൽ താരത്തിന്റെ ക്രിയാത്മകമായ നീക്കങ്ങൾ കൂടുതൽ അപകടമുണ്ടാക്കിയേനെ. ഒരുപക്ഷെ അടുത്ത I S L സീസണിൽ മറ്റേതെങ്കിലും I S L ക്ലബ്ബുകൾ താരത്തെ റാഞ്ചാനും സാധ്യതയുണ്ട്. അത്രയും മികച്ച ക്രിയാത്മക നീക്കങ്ങൾ നടത്തുന്ന താരമാണ് ഗോമസ്. ഗോമസ് മാത്രമല്ല, മൊഹമ്മദൻസിന്റെ ഉസ്ബെക്കിസ്ഥാൻ താരമായ കസിമോവും അത്യാവശ്യം ബോൾ കൺട്രോളിംഗുള്ള മിഡ്ഫീൽഡറാണ്. ഗോമസിനെ പോലെ I S എല്ലിലെ അണ്ടർ റേറ്റഡ് താരങ്ങളിൽ ഒരാളാണ് കാസി കസിമോവും.